ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. International ലെവലിലായിട്ട് വലിയൊരു ഗെയിം നടക്കാൻ വേണ്ടി പോവാണ്. ഈ ഗെയിമിന് ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു എൻഡ് പോയിന്റും ഉണ്ട്. ഇതിന് രണ്ടിനും ഇടയിലുള്ള ദൂരം എന്ന് വെച്ചാൽ അത് 700 കിലോമീറ്റർ ആണ്. ഈ 700 കിലോമീറ്റർ 5 ദിവസം കൊണ്ട് ഈ ഗെയിമിൽ പങ്കെടുക്കുന്നവർ തീർക്കണം. അതിലാദ്യമായിട്ട് ആരെത്തുന്നോ അവർ വിജയിക്കും. എന്നാൽ ഈ യാത്രയിൽ വാഹനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നടന്നുകൊണ്ടും ഓടിക്കൊണ്ടും സൈക്കിൾ ഉപയോഗിച്ചുകൊണ്ട് വേണം ഇവർ ഈ ഒരു ദൂരം താണ്ടി പോകാനായിട്ട്. ഇവർക്ക് പോകേണ്ട ആ ഒരു വഴി എന്ന് പറഞ്ഞാൽ അത് അത്ര നല്ല വഴിയൊന്നുമല്ല, വളരെ ദുർഘടമായിട്ടുള്ള അപകടം പിടിച്ച വഴിയാണ്. അപ്പൊ സാഹസികരായിട്ടുള്ള അത്രയും ധൈര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു റേസിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ. വലിയ മല കയറേണ്ടി വരും, വലിയ കുഴിയിലേക്ക് ഇറങ്ങേണ്ടി വരും, ചളിയിലൂടെ നടക്കേണ്ടി വരും, വെള്ളത്തിലൂടെ പോകേണ്ടി വരും. അങ്ങനെയുള്ള വലിയൊരു റേസിങ്. ഈ റേസിംഗിൽ നമ്മുടെ കഥാനായകനും അവന്റെ കൂട്ടുകാരും കൂടെ പങ്കെടുക്കുകയാണ്. സാഹസികമായിട്ട് ഇവർ പോകുന്ന സമയത്ത് ഇവരുടെ പിന്നാലെ ഒരാൾ കൂടിയിട്ടുണ്ട്, ഒരു നായ. ഇത്രയും സാഹസികമായിട്ട് ഇവർ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇവരുടെ പിന്നാലെ എങ്ങനെയാണ് ആ ഒരു നായ വന്നത്? അത് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. എന്താണ് അവസാനം സംഭവിച്ചത്? നമുക്ക് ഈ കഥയിലേക്ക് പോയിട്ട് കഥയിലൂടെ തന്നെ കേട്ട് മനസ്സിലാക്കാം. സിനിമയുടെ ആരംഭത്തിൽ 2015 കോസ്റ്ററിക്ക കാണിക്കുകയാണ്. അവിടെ വെച്ച് വേൾഡ് ലെവൽ, ഇന്റർനാഷണൽ ലെവലിൽ വലിയൊരു അഡ്വഞ്ചർ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നുണ്ട്. അതിന്റെ ആ ഒരു രീതി എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 700 കിലോമീറ്റർ ദൂരെയുള്ള ഒരു റേസിംഗ് ആണ്. ഈ 700 കിലോമീറ്റർ താണ്ടാനായിട്ട് ഇവർക്ക് അധിക ദിവസമൊന്നുമില്ല, 5 ദിവസമാണ് എന്ന് കരുതി വണ്ടി എടുത്തു എന്നല്ല പോകേണ്ടത്. ആ യാത്രയിൽ അല്ലെങ്കിൽ ആ ഒരു റേസിൽ ഇവർക്ക് സൈക്കിൾ ഉപയോഗിക്കാം, നടന്നു പോകാം, ഓടാം, അതുപോലെ തന്നെ മലയുടെ മുകളിലൂടെ ട്രക്ക് ചെയ്തുകൊണ്ട് പോകാം, വെള്ളത്തിലൂടെ നീന്തി പോകാം, തോണി ഉപയോഗിക്കാം. അങ്ങനെ ഏത് തരം ഷോർട്ട് കട്ടുകൾ വേണമെങ്കിലും ഇവർക്ക് ഈ ഒരു റേസിൽ ഉപയോഗിക്കാം. എന്തൊക്കെയായാലും 5 ദിവസം സമയമുണ്ട്. ഈ സമയത്തിനുള്ളിൽ ആദ്യമായിട്ട് ആരാണോ 700 കിലോമീറ്റർ പൂർത്തിയാക്കുന്നത് അവർ ഈ ഒരു മത്സരത്തിൽ വിജയിക്കും. തീർച്ചയായിട്ടും ഈ ഒരു റേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു റേസിംഗ് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു റേസിംഗ് ഇപ്പൊ നടക്കുന്നുണ്ട്. ആ റേസിൽ എപ്പോഴും പങ്കെടുക്കുന്ന ആളാണ് നമ്മുടെ മൈക്കിളും അവന്റെ ആ ഒരു ടീമും. എന്നാൽ ഒരുപാട് വർഷം അവർ ഈ ഒരു റേസിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ ഫസ്റ്റ് അടിക്കാൻ പറ്റിയില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ പല തവണയും ഈ ഒരു റേസ് ഇവർക്ക് പൂർത്തിയാക്കാൻ പോലും പറ്റിയിട്ടില്ല. എല്ലാത്തിനും കാരണം ഇവരുടെ ലീഡറായിട്ടുള്ള മൈക്കിൾ തന്നെയാണ്. അതായത് ഇവൻ ഭയങ്കര സെൽഫിഷ് ആയിട്ടുള്ള ഒരാളാണ്. ടീമായിട്ട് ഒരു റേസിന് പോകുന്ന സമയത്ത് ടീമിലെ ബാക്കിയുള്ളവർ പറയുന്ന കേൾക്കണ്ടേ, എന്നാൽ ഇതൊന്നും മൈക്കിൾ കേൾക്കില്ല. മൈക്കിൾ എന്താണോ തീരുമാനം എടുത്തത് ആ വഴിയിലൂടെ അല്ലാതെ അവൻ പോവില്ല, ആ കാര്യം അല്ലാതെ അവൻ ചെയ്യില്ല. ഭയങ്കര സെൽഫിഷാണ്. അവന്റെ ഈ ഒരു ശീലം ഉള്ളത് കൊണ്ട് തന്നെ പല തവണയായിട്ട് പല സമയത്തായിട്ട് ഇവർ ഈ റേസിൽ സ്റ്റക്കായി പോകാറുണ്ട്. സോ അതുപോലെ ആ ഒരു റേസിംഗ് ടൈം കാണിക്കുകയാണ്. ഇപ്പൊ മൈക്കിൾ പറഞ്ഞ ആ ഒരു വഴിയിലൂടെ മാത്രമേ ഇവർ പോവാണ്. പോയി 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 അവസാനം ഏതോ ഒരു ചതുപ്പിൽ പോയിട്ട് ഇവർ പെടുന്നുണ്ട്. അവിടുന്ന് മുന്നോട്ടേക്ക് പോകാനേ പറ്റുന്നില്ല. ആകെ ട്രാപ്പായ ഒരു സിറ്റുവേഷൻ. ഇപ്പൊ മൈക്കിളിന്റെ കൂടെയുള്ള അവന്റെ ടീംമേറ്റ്സിനൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ലിയാം എന്ന് പേരുള്ള ഒരാളുണ്ട്. ഇയാൾ ഇപ്പൊ തൽക്കാലം നമ്മുടെ അവസ്ഥ അതെന്താണെന്ന് കാണിക്കാൻ വേണ്ടി ഈ മൈക്കിൾ ഉണ്ടല്ലോ അവൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുകയാണ്. എന്നാൽ അത് ബാക്ക് ഫയർ ചെയ്തു എന്ന് പറയാലോ, ഭയങ്കരമായിട്ടുള്ള ട്രോളും കാര്യങ്ങളും വരികയാണ്. മൈക്കിൾ ആകെ നാറിക്കൊളായി. എന്തായാലും ഈ ഒരു കാര്യം അവനെ മാനസികമായിട്ട് തന്നെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. സോ ഈ ഒരു റേസ് വിട്ട് തന്നെ അവൻ കുറേ കാലമായിട്ട് വിട്ടു നിൽക്കുകയാണ്. ഇപ്പൊ ഏകദേശം 3 വർഷമായിട്ടുണ്ട്. അവൻ വിവാഹം കഴിച്ചു, ഒരു ഫാമിലിയായിട്ട് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. എന്നാൽ അവൻ ഹാപ്പി ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ ഹാപ്പി അല്ല. അവന്റെ സന്തോഷവും എന്റർടൈൻമെന്റും എല്ലാം ആ ഒരു റേസ് ആയിരുന്നു. എന്നാൽ 3 വർഷം മുന്നേ സംഭവിച്ച ആ ഒരു വലിയ കാര്യം, അല്ലെങ്കിൽ ആ അപമാനം, അത് അവനെ വല്ലാതെ തളർത്തി. എന്നാൽ അവന്റെ ഭാര്യ ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. എത്രയൊക്കെ ആയിട്ടും അവന് ഹാപ്പി ഒരു ഗുഡ് മോഡിലിരിക്കുന്നത് അവൾ കാണുന്നേയില്ല. അവൾക്ക് കാര്യം മനസ്സിലായതുകൊണ്ട് തന്നെ ഭാര്യ വന്നിട്ട് പറയുന്നുണ്ട്, എടോ മൈക്കിളെ, നീ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കല്ലേ, 3 വർഷമായില്ലേ, ഇനി അതൊക്കെ മറന്നു കള. നീ പറ്റുമെങ്കിൽ വീണ്ടും ആ ഒരു റൈസിലേക്ക് പോയിട്ട് ഒന്ന് ജോയിൻ ചെയ്യ്. ഇത്തവണത്തെ റൈസിൽ നീ പങ്കെടുക്ക്, നല്ലൊരു ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കുക, എന്നിട്ട് അവരുടെ ആ ഒരു സ്പോൺസർഷിപ്പിൽ നല്ലൊരു ടീമിനെ ഉണ്ടാക്കി നീ എന്തായാലും ഇത്തവണ പങ്കെടുക്കണം എന്ന് തന്നെ പറയുന്നത്. സോ ഭാര്യ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്തതുകൊണ്ട് തന്നെ മൈക്കിളിന് നല്ല ഇൻട്രസ്റ്റ് ആയി. സോ ആദ്യമായിട്ട് മൈക്കിൾ ഇറങ്ങിത്തിരിക്കുന്നത് നല്ലൊരു ടീമിനെ ഉണ്ടാക്കാനായിട്ടാണ്. അങ്ങനെ മൈക്കിൾ അവനെ പോലെ തന്നെ അവന്റെ ആ ഒരു ഏജിനുള്ള കൈലിനെ പോയിട്ട് കാണുകയാണ്. കൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും അവന്റെ ശത്രുവായിട്ടുള്ള ഒരു ടീമുണ്ട്. ആ ടീമിൽപ്പെട്ട ആളായിരുന്നു ഒരു സമയത്ത് ഈ ഒരു കയ്യിൽ. എന്നാൽ ഈ കൈലിന്റെ കാലിന് എന്തോ ഒരു പ്രശ്നം വന്ന് അവൻ ഈ ഒരു റേസിൽ ഇപ്പൊ പങ്കെടുക്കാൻ പറ്റുന്നില്ല. പ്രശ്നം ഇതന്നെയാണ്, അതായത് ഓടേണ്ടി വരും, ഒരുപാട് ക്ലൈംബ് ചെയ്യേണ്ടി വരും. ഈ അവസ്ഥയിൽ ഇവനതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിയിട്ടായിരിക്കും അവന്റെ ആ ഒരു പഴയ ടീം അവന് പുറത്താക്കിയത്. എന്തായാലും മൈക്കിള് ഈ കൈലിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അവസാനം കയ്യിൽ സമ്മതിച്ചു നിന്റെ കൂടെ ടീമിൽ ജോയിൻ ചെയ്യാന്ന്. ഇതിനുശേഷം നമ്മുടെ മൈക്കിൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ക്ലൈംബ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ലേഡിയുടെ അടുത്തേക്കാണ്. നതാലി എന്നാണ് അവളുടെ പേര്. എന്തായാലും മൈക്കിൾ നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ അവൾ ആ ഒരു ക്ലൈംബിങ് അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവളോട് ഈ ഒരു കാര്യമൊക്കെ പറയുമ്പോൾ അവൾക്ക് സത്യം പറഞ്ഞാൽ ഈ സ്പോർട്സ് എന്ന് പറഞ്ഞ ഈ മേഖലയോട് തന്നെ വലിയ താല്പര്യമില്ല. എന്നാൽ അവളുടെ അച്ഛൻ ഒരു സ്പോർട്സ്മാൻ ആയിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ തീരെ സുഖമില്ല, വയ്യാതെ കിടക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്ത് തീർക്കണം എന്നുള്ളൊരാഗ്രഹം മാത്രം ഇപ്പൊ ഈ ഒരു നതാലിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് മാത്രം മൈക്കിൾ പറഞ്ഞുകൊണ്ട് ഈ റേസിൽ അവൾ പങ്കെടുക്കാന്ന് സമ്മതിക്കുകയാണ്. ഓക്കെ, രണ്ടാളായിട്ടുണ്ട്, ഇനി ഒരാളെ കൂടെ കിട്ടിയാൽ മതി. അതിന് മുന്നേ ആയിട്ട് ഇവരുടെ ഈ ഒരു റേസിന് അല്ലെങ്കിൽ ഈ മത്സരത്തിന് ഇവർ പോകുമ്പോൾ ഇവർക്കൊരു സ്പോൺസർ ആവശ്യമാണ്. അപ്പൊ അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ നമ്മുടെ മൈക്കിൾ ചെന്ന് കാണുന്നുണ്ട്. അവൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇതുപോലെ റേസിന് പോവാണ്, ഫണ്ട് നിങ്ങൾ അനുവദിച്ചു തരണം. എന്നാൽ ഈ മൈക്കിൾ പറയുന്ന കണ്ടീഷൻ വെച്ചൊന്നും ഇവർ ഫണ്ട് കൊടുക്കാൻ തയ്യാറല്ല. ഒന്നാമത് ഇതുവരെയായിട്ടും ഒരു റേസിൽ അവൻ വിജയിച്ചു വന്നിട്ടില്ല. പോരാത്തതിന് ഈ ടീമിലുള്ള രണ്ടാൾക്കാർ, ഒരുത്തൻ മൈക്കിളാണ്, രണ്ടാമത്തത് കയ്യിലാണ്. രണ്ടുപേരും ഏകദേശം അത്യാവശ്യം പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെറുപ്പക്കാരോട് മുട്ടി ഇവർക്ക് വിജയിക്കാൻ പറ്റുന്നില്ല എന്നാണ് ബിസിനസ്സുകാർ പറയുന്നത്. എന്നിപ്പോൾ എഴുന്നേറ്റ് നിന്ന മൈക്കിളുണ്ടല്ലോ, ഭയങ്കര കോൺഫിഡൻസിൽ, ചില ആൾക്കാർ അങ്ങനെയാണോ, സംസാരത്തിൽ ബാക്കിയുള്ള ആൾക്കാർ വീഴ്ത്തി കളയും. അപ്പൊ ഭയങ്കര കോൺഫിഡൻസിൽ അവൻ സംസാരിക്കുകയാണ്, ഉറപ്പായിട്ടും ഇത്തവണത്തെ ഈ ഒരു മത്സരത്തിൽ ഞാൻ വിജയിച്ചിരിക്കും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അവൻ പറയുന്നുണ്ടെങ്കിലും ഇവരിതിൽ തീരെ കൺവിൻസ് ആവുന്നില്ല. ആകെ നിരാശയിൽ മൈക്കിൾ പുറത്തേക്ക് വരികയാണ്. ഇപ്പൊ മൈക്കിളിന്റെ ഒരു കൂട്ടുകാരൻ അവരോട് സംസാരിക്കുകയാണ്. ഒരു വിധത്തിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ അവൻ പറഞ്ഞ തുക $1,00,000 ആയിരുന്നു. ആ തുകയൊന്നും ഇവർ കൊടുക്കാൻ പോകുന്നില്ല. $50,000 മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇതിനെല്ലാത്തിനും പുറമെ ആ ഒരു സ്പോൺസേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് വേറൊരു കണ്ടീഷൻ കൂടി ഉണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ ഇവരുടെ ടീമിലേക്ക് നാലാമതൊരാളെ കൂടെ വേണ്ടേ, ആ ആളെ ഇവർ പറയും ആ ആളെ സെലക്ട് ചെയ്യണമെന്ന് പറയണം. അത് മറ്റാരുമല്ല, ലിയാം.
ലിയാം ആരാണ്? 3 വർഷം മുന്നേ മൈക്കിളിന്റെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിലിട്ട് അവനാകെ വഷളാക്കിയ ആളാണ് ഈ ലിയാം. അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു ടീമിൽ എടുക്കാനായിട്ട് മൈക്കിളിന് ഒട്ടും താല്പര്യമില്ല. പക്ഷെ ഒരു രക്ഷയില്ല, സ്പോൺസർമാര് ലിയാമിനെ കൂടെ കൂട്ടിയേ പറ്റൂ എന്ന് പറയാണ്. കാരണം ലിയാം ഇപ്പൊ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ള ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അവനെ കൂടെ കൂട്ടുകയാണെങ്കിൽ ഇവരുടെ ഈ ഒരു യാത്ര അല്ലെങ്കിൽ ഈ റേസ് അത്യാവശ്യം നല്ല പോപ്പുലാരിറ്റിയിലേക്ക് വരും. അതിലൂടെ ഇവരുടെ കമ്പനിയുടെ കുറച്ച് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ള ആ ഒരു പദ്ധതിയിലാണ്. അങ്ങനെ അവസാനം മൈക്കിള് എന്തെങ്കിലും ആയിക്കോട്ടെ, ലിയാമിനെ കൂടെ കൂട്ടാമെന്ന് വിചാരിച്ച് അവനോട് സംസാരിക്കാനായിട്ട് അവന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നാൽ മൈക്കിളിനെ കണ്ടപ്പോൾ അവൻ വല്ലാത്തൊരു ചിരിച്ചിരിക്കുകയാണ്. എന്നിട്ട് ലിയാം പറയാണ്, ഞാൻ നിന്റെ ടീമിൽ ജോയിൻ ചെയ്യണമല്ലേ, സ്പോൺസേഴ്സ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ, എനിക്കത് നന്നായിട്ട് അറിയാം, ഞാൻ ജോയിൻ ചെയ്താലോ നിനക്ക് കാശ് കിട്ടുള്ളൂ അല്ലേ. വന്ന പാട് തന്നെ മൈക്കിളിനെ നന്നായിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ലിയാം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഞാൻ നിന്റെ കൂടെ വരാം, പക്ഷേ നീ ഒരു കാര്യം സമ്മതിക്കണം. ഒരുപാട് റേസിൽ നമ്മൾ പോയിട്ടുണ്ട്, ഒരു റേസിലും നമ്മൾ തോക്കാത്തതിന് കാരണം നിന്റെ ഡിസിഷൻസ് ആണ്, നിന്റെ സ്വാർത്ഥതയാണ്, ഈഗോയാണ്. ഇത് നീ സമ്മതിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിന്റെ കൂടെ വരാമെന്ന് പറയാണ്. ഇവിടെ വെച്ച് വേറൊരു രക്ഷയില്ല, മൈക്കിൾ ഭൂമിയോളം താന്നു കൊടുക്കുകയാണ്. നീ പറഞ്ഞതൊക്കെ ശരിയാണ്, എന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് സെൽഫിഷ് ആയിട്ട് ഡിസിഷൻ എടുത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ തോറ്റുപോയത്. എന്തായാലും ഇപ്പൊ ലിയാം ഇവരുടെ കൂടെ പോകാന്ന് പറയാണ്. കാരണം കുറ്റസമ്മതം നടത്തിയാൽ വരാന്ന് പറഞ്ഞില്ലേ, അവൻ വാക്ക് പാലിക്കുന്നുണ്ട്. എന്തായാലും ഇതിനുശേഷം ഈ ഒരു റേസിന് പങ്കെടുക്കാൻ പോകുന്ന എല്ലാ ആൾക്കാരെയും കൂടെ കൂട്ടിക്കൊണ്ട് ഒരു വലിയ മീറ്റിംഗ്, ഒരു സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. ഓൾറെഡി ഈ ഒരു ലിയാം നല്ല ഫേമസ് ആയതുകൊണ്ട് തന്നെ അവന്റെ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് പേര് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഫംഗ്ഷനിൽ വെച്ചാണ് എങ്ങനെയാണ് മത്സരം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് ആ ഒരു ഇൻസ്ട്രക്ഷൻ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. 700 കിലോമീറ്ററിന് മേലെ ദൂരെയുള്ള ഒരു റേസിംഗ് ആണത്. അപ്പൊ അതിന്റെ ആ ഒരു മാപ്പും കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓരോ സമയത്തും റിപ്പോർട്ട് ചെയ്യേണ്ട ആ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, അതും ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നേരിട്ട് ഒറ്റ പോക്ക് അങ്ങോട്ടേക്ക് പോകലല്ല, ഓരോ സ്പോട്ടിലും പോയിട്ട് റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്തിട്ട് വേണം അവസാനം ആ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട്. 5 ദിവസം സമയമുണ്ട്. ഈ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏത് ഷോർട്ട് കട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. മല താണ്ടിയിട്ടോ പുഴ താണ്ടിയിട്ടോ കാട് താണ്ടിയിട്ടോ ഇനിയിപ്പോ ചളിയിൽ കൂടെ നീന്തിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. അവിടെ എത്തിയാൽ മാത്രം മതി. എന്തായാലും മത്സരം തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് മറ്റൊരുത്തൻ വരുന്നത്, ഡെക്കാം. ഡെക്കാമും അവന്റെ ഒരു ടീമും. ഡെക്കാമിന്റെ ടീമിൽ ഫുള്ള് ചെറുപ്പക്കാരാണ് കേട്ടോ. ഈ ഡെക്കാമിന്റെ ടീമിൽ പണ്ടുണ്ടായിരുന്ന ആളായിരുന്നു മൈക്കിൾ ഇപ്പൊ കൂടെ കൂട്ടിയ ഈ കയ്യിൽ. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ മത്സരത്തിന്റെ കാര്യത്തിൽ മൈക്കിളുടെ നല്ലൊരു എതിരാളി കൂടിയാണ് ഈ ഡെക്കാം. പലപ്പോഴായിട്ട് അവനിട്ട് പണി കൊടുത്ത് അവനെ പിന്നിലാക്കി മുന്നിൽ പോകുന്ന ആളാണ് ഈ ഡെക്കാം. എന്തായാലും മത്സരം തുടങ്ങാനായിട്ടുണ്ട്. അതിന് മുന്നേ ആയിട്ട് ഇപ്പൊ മൈക്കിൾ ബാക്കിയുള്ള 3 പേർക്കും കൂടിയിട്ട് അവരുടെ ഓരോ ട്രിക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇനി എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ള രീതിയിലുള്ള ആ ഒരു പ്ലാനിങ് നല്ല രീതിയിൽ തന്നെ അവർക്ക് മോട്ടിവേഷനും കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ നെതാലി പറയാണ്, മൈക്കിൾ സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ താല്പര്യമുള്ളത് കൊണ്ടല്ല ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നത്. എൻ്റെ അച്ഛന് ക്യാൻസറാണ്. അദ്ദേഹം മരിച്ചു പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു റേസിങ്ങിലോ സ്പോർട്സിലോ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പരിപാടിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ നേടിയിട്ട് അദ്ദേഹത്തെ ഒന്ന് സന്തോഷിപ്പിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എൻ്റെ പരമാവധി ഊർജ്ജം ഞാൻ ഉപയോഗിക്കുന്ന പറയാണ്. ഇതുപോലെ തന്നെ ഇപ്പൊ കയ്യിലും സംസാരിക്കുന്നുണ്ട്. അവന്റെ കാലിന് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ അതൊന്നും ഞാൻ നോക്കില്ല, നമ്മൾ ഈ ഒരു മത്സരത്തിൽ വിജയിക്കുമെന്ന് തന്നെ അയാളും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു റേസിംഗ് ആരംഭിക്കുന്നുണ്ട്. ഇതിന്റെ ആദ്യഘട്ടം 29 കിലോമീറ്റർ ജംഗിൾ ട്രക്കിംഗ് ആണ്. അതായത് ഒരു കാട്ടിലൂടെ, അതിലൂടെ വേണമെങ്കിൽ ഓടിയിട്ടോ ചാടിയിട്ടോ നടന്നിട്ടോ എങ്ങനെ വേണമെങ്കിലും പോകാം. അവസാനത്തെ 29-ാമത്തെ കിലോമീറ്റർ പൂർത്തിയാകുമ്പോൾ ഒരു ചെക്ക് പോയിന്റ് ഉണ്ടാകും, അവിടെ എത്തണം. സോ തുടക്കമല്ലേ, എല്ലാവർക്കും നല്ല ആവേശമായിരിക്കും. അതിവേഗത്തിൽ തന്നെ ഒരുപാട് പേര് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ആ സമയത്ത് അവരവിടെ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇപ്പം നിലവിൽ നമ്മുടെ മൈക്കിളിന്റെ ടീം 17-ാമത്തെ പൊസിഷനിലാണ്, അതായത് 17-ാമത്തെ റാങ്കിലാണ്. 16 പേർ ഇപ്പം നിലവിൽ ഇവർക്ക് മുന്നിൽ പോയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ചെക്ക് പോയിന്റിൽ വരുന്ന സമയത്തും ഇവർക്ക് കഴിക്കാനായിട്ടുള്ള ഭക്ഷണം, അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം, ഒന്ന് വിശ്രമിക്കാനായിട്ടുള്ള സൗകര്യം ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെ കുറച്ചു നേരം അവരെ സ്പെൻഡ് ചെയ്തിട്ട് ഇവരടുത്തേന് പോകണം. ഈ സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ മൈക്കിൾ മറ്റൊരാളെ കാണുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കഥാപാത്രത്തെ. ആളൊരു മനുഷ്യനൊന്നല്ല, ഒരു ഡോഗാണ്. മൈക്കിൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഈ ഡോഗ് വന്നിട്ട് മൈക്കിളിനെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്ന് കരുതിയിട്ട് ഫുഡിന് വേണ്ടി ഇതിങ്ങനെ കുരച്ചോണ്ടിരിക്കുന്നൊന്നുമില്ല, അവനെ നല്ല ആറ്റിറ്റ്യൂഡ് ഇട്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. മൈക്കിളും ഏതോ ഒരു നായ എന്ന രീതിയിൽ അതിനിങ്ങനെ നോക്കുന്നുണ്ട്. കുറച്ചേരം ആ പട്ടി ഇങ്ങനെ നോക്കി നിന്നപ്പോൾ മൈക്കിളും അവന്റെ ഭക്ഷണത്തിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് അതിനിട്ട് കൊടുക്കുന്നുണ്ട്. അവൻ ആ ഒരു ഭക്ഷണം കഴിക്കുകയാണ്. ഇതിനുശേഷം വീണ്ടും ആ ഒരു നായ അവനെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഭക്ഷണമൊന്നും മൈക്കിൾ ഇട്ട് കൊടുക്കുന്നില്ല. കാരണം അവർക്കിനി മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഈ ഭക്ഷണം അവരുടെ കയ്യിൽ വേണേ. ഇനി അടുത്തതായിട്ട് ഇവർ ചെയ്യാൻ പോകുന്നത് 150 കിലോമീറ്ററിന്റെ മുകളിലായിട്ടുള്ള സൈക്കിൾ റൈഡിംഗ് ആണ്. ഇനി ഇവർക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നത് നമ്മുടെ കയ്യിലാണ് കേട്ടോ. അതായത് മൈക്കിൾ അവന്റെ ആ ഒരു ഈഗോ, അഹങ്കാരം, സ്വാർത്ഥത ഇതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും ഇത്തവണ ഈ റേസിൽ വിജയിക്കണമെന്ന്. എന്തായാലും കയ്യിൽ പറഞ്ഞതുപോലെയുള്ള വഴിയിലൂടെ ഇവർ പോകുന്നുണ്ട്. മാത്രമല്ല കയ്യിൽ റോട്ടിൽ കൂടി എന്നല്ല പറയുന്നത്, കാട്ടിൽ കൂടെ കുറച്ച് കുറുക്ക് വഴികളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ റോട്ടിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെ കാട്ടിലൂടെ പോയി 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 അവസാനം ഒരു പണി കിട്ടിയെന്ന് പറയാലോ, വലിയൊരു പാറയുടെ മുന്നിലാണ് ഇവരെത്തി നിൽക്കുന്നത്. എന്തായാലും ഇത് തുളച്ചുകൊണ്ടുള്ളിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. ഈ വലിയ പാറയുടെ തിണ്ട് ഇവർ മുകളിലേക്ക് കയറി ഇതിനെ തോൽപ്പിക്കണം. നിസ്സാരമായിട്ടുള്ള കാര്യമാണോ? ശരിക്കും ഈ ഒരു റേസ് എത്രത്തോളം അഡ്വഞ്ചർ ആണെന്ന് ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. പല ആൾക്കാരും റോട്ടിലൂടെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്നാൽ അവരെയൊക്കെ തോൽപ്പിക്കാനാണ് ഇതുപോലെ ഒരു കുറുക്ക് വഴിയിലേക്ക് ഇവർ വന്നത്. അങ്ങനെ ഒന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ച് ഈ സൈക്കിൾ ഉണ്ടല്ലോ ഇവരുടെ പുറത്തും കെട്ടിയിട്ട് അങ്ങനെ ക്ലൈംബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ റേസിന് വരുന്ന സമയത്ത് ഓരോ ആൾക്കാർക്കും ഇങ്ങനെയുള്ള ടാലന്റുകൾ ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ അവർക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കംപ്ലീറ്റ് ചെയ്യൽ നേരായ വഴിയിലൂടെ പോയാലൊക്കെ പറ്റും, പക്ഷേ കുറച്ച് വേഗത്തിൽ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെയുള്ള സാഹസികമായ കാര്യങ്ങൾ ചെയ്യണം. എന്തായാലും വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ട് തന്നെ ആ ഒരു പാറ അതിനരികിലൂടെ ഇവർ കയറുന്നുണ്ട്. ഒരു കാര്യം ആലോചിക്കണം, ഇവരുടെ പിന്നിൽ ആ ഒരു സൈക്കിളും വെച്ച് കെട്ടിക്കൊണ്ടാണ് ഇവർ മുകളിലേക്ക് കയറുന്നത്. അറ്റ് ലാസ്റ്റ് അവരവസാനം അതിന്റെ മുകളിലേക്ക് എത്തി. ആ പാറയെ അവർ കീഴ്പ്പെടുത്തുകയാണ്. വീണ്ടും മുന്നോട്ടേക്ക് തന്നെ കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോൾ ദാണ്ടെ കിടക്കുന്നു അടുത്ത സംഭവം. വലിയൊരു കൊക്കയാണ് മുന്നിൽ. ഈ കൊക്കയുടെ കുറുകെയായിട്ട് ഒരു സിപ്പ് ലൈൻ കെട്ടിയിട്ടുണ്ട്. ഇനി ഈ സിപ്പ് ലൈനിലൂടെ വേണം ഇവർ മുന്നോട്ടേക്ക് പോകാനായിട്ട്. എന്നാൽ ഇവരിങ്ങനെ ഈ പരിപാടിക്ക് നിൽക്കുന്ന സമയത്ത് ഇവർ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ ഇവരെ അറിയാത്തൊരു കാര്യം ഇവരുടെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ മൈക്കിൾ ഭക്ഷണം കൊടുത്ത ആ ഒരു നായ ഉണ്ടല്ലോ, അവൻ തന്നെ ഇവരുടെ സ്മെല്ലും പിടിച്ചുകൊണ്ട് ഇവരുടെ പിന്നാലെ തന്നെ ആ ഒരു നായ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ പിള്ളേരെ നോക്കുകയാണെങ്കിൽ അവരിപ്പോൾ ആ ഒരു സിപ്പ് ലൈനിന്റെ മുന്നിൽ തന്നെയാണ്. ഇതിലൂടെ പോണോ വേണ്ടയോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലാണ്. കാരണം ഇതൊക്കെ നല്ല തുരുമ്പിച്ച് ഒരുപാട് പഴക്കം തോന്നുന്നുണ്ട്. ഇതിൽ തൂങ്ങി അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇതെങ്ങാനും പൊട്ടിയാൽ ചെന്ന് വീഴാൻ പോകുന്നത് കൊക്കയിലേക്കാണ്. പൊടി പോലും കിട്ടില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് ആദ്യം തന്നെ ലിയാം ആ ഒരു സിപ്പ് ലൈൻ ഉപയോഗിച്ചുകൊണ്ട് നേരെ പോവാണ്. അവൻ അപ്പുറത്തെത്തി. രണ്ടാമത് കയ്യിൽ പോകുന്നുണ്ട്, അവനും അപ്പുറത്തേക്കെത്തി. ഇനി മൂന്നാമത് നെതാലിയ പോകുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവളും അവളുടെ ആ ഒരു സൈക്കിളുമായിട്ട് അങ്ങനെ പോവുകയാണ്. എന്നാൽ നടുവിലെത്തിയപ്പോൾ അവളുടെ ആ ഒരു ഹുക്ക് ഉണ്ടല്ലോ, അത് സ്റ്റക്കായി പോവാണ്. ഒരു രക്ഷയില്ല. അവൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി നോക്കുന്നുണ്ട്, മുന്നോട്ടും പോകുന്നില്ല പിന്നോട്ടും വരുന്നില്ല. എന്തായാലും ഇപ്പൊ അവളെ രക്ഷപ്പെടുത്തണമെങ്കിൽ മൈക്കിൾ അങ്ങോട്ടേക്ക് പോയേ മതിയാവുള്ളൂ. മൈക്കിൾ അവന്റെ ആ ഒരു ഹുക്ക് ഇട്ടുകൊണ്ട് നേരെ ഈ നതാലിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഏകദേശം അവളുടെ അടുത്തെത്തിയ സമയത്ത് ഈ നതാലിയുടെ ഹുക്ക് ഉണ്ടല്ലോ, ഇതിന്റെ അപ്പുറഭാഗത്തേക്ക് അവന് പോകണം. എന്നാൽ ഈ ഒരു ഹുക്ക് ഉപയോഗിച്ചുകൊണ്ട് കഴിയില്ല. പതിയെ ആ ഒരു ഹുക്ക് ഊരിയിട്ട് കൈകൊണ്ട് പിടിച്ച് ഈ ഒരു സിപ്പ് ലൈനിന്റെ അപ്പുറത്തേക്ക് അവൻ വന്ന് നിൽക്കുകയാണ്. എത്രത്തോളം സാഹസികമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ മതിയാവില്ല. എന്തായാലും ഇപ്പൊ നതാലിയുടെ അപ്പുറത്തേക്ക് മൈക്കിൾ പോയിട്ട് തൂങ്ങി നിൽക്കുന്നുണ്ട്. ഇതിനുശേഷം മൈക്കിളിന്റെ ആ ഒരു സൈക്കിൾ ഉണ്ടല്ലോ, അത് അവൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നതാലി അവളുടെ ആ ഒരു ഹുക്ക് കൊണ്ടുവന്നിടുകയാണ്. എന്നിട്ട് അവളുടെ ഹുക്ക് സിപ്പ് ലൈനിൽ നിന്നും വിടിയിപ്പിക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇപ്പൊ സൈക്കിളിലാണ് അവൾ തൂങ്ങി നിൽക്കുന്നത്. സൈക്കിളിന് എന്തോ അത് താങ്ങാനുള്ള ഒരു ബലമൊക്കെ ഉണ്ട് തോന്നുന്നു. ഈ കാര്യമൊക്കെ ഇവർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാല് തന്നെ ആകെ ഇങ്ങനെ തരിച്ചു നിൽക്കും. എന്തായാലും സക്സസ് ആയിട്ട് തന്നെ ആ ഒരു സിപ്പ് ലൈൻ ക്രോസ് ചെയ്തുകൊണ്ട് അവരപ്പുറത്തേക്ക് എത്തുന്നുണ്ട്. പിന്നീട് അവിടുന്ന് വീണ്ടും സൈക്ലിംഗ് ചെയ്തുകൊണ്ട് അടുത്ത ചെക്ക് പോയിന്റിലേക്ക് ഇവർ പോകുന്നുണ്ട്. എന്നാൽ ഇവർ മനസ്സിലാക്കാത്ത ഒരു കാര്യം വീണ്ടും നമ്മളെ കാണിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, ആ ഒരു നായ ഉണ്ടല്ലോ ഇവരുടെ പിന്നാലെ തന്നെ വരികയാണ്. ഞാൻ അതല്ല ആലോചിക്കുന്നത്, ഈ നായ എങ്ങനെയായിരിക്കും സിപ്പ് ലൈൻ ക്രോസ് ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അടുത്ത ഒരു ചെക്ക് പോയിന്റിലേക്ക് ഇവർ വന്നിട്ടുണ്ട്. വന്ന് നോക്കുമ്പോഴല്ലേ കാര്യം മനസ്സിലാകുന്നത്. ഇവരുടെ മുന്നിൽ പോയ ആ ഒരു ഡക്കർ, അവൻ എപ്പോഴും നല്ല സ്പീഡിൽ ഈ റേസിൽ മുന്നോട്ടേക്ക് പോകുന്ന ആളാണ്. ഡക്കറൊക്കെ ഒരു ചെക്ക് പോയിന്റിൽ എത്തിക്കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം മാത്രമേ നമ്മുടെ മൈക്കിളിന്റെ ടീം ഇത്രയും കാലം എത്തിയിട്ടുള്ളൂ. എന്നാൽ ഈ ഡക്കർ വന്നു അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ മൈക്കിളും ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. അതിനർത്ഥം ഇവരുടെ ഈ ഒരു റേസ്, മൈക്കിൾ എടുക്കുന്ന ഡിസിഷൻ, മൈക്കിളിന്റെ ടീം എടുക്കുന്ന ഡിസിഷൻ അത് നല്ലത് തന്നെയാണ്. ഇവർ നല്ല സ്പീഡിൽ തന്നെയാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ രീതിയിൽ തന്നെ ഇവർ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള വേറെയും ആൾക്കാരുണ്ട്. പിന്നെ സാഹചര്യങ്ങൾ ഇതുകൂടെ നല്ല രീതിയിൽ വരണം, എന്നാലേ ഈ ഒരു റേസിലൊക്കെ വിജയിക്കാൻ കഴിയുള്ളൂ. ടാലന്റ് ഉള്ളത് കൊണ്ട് മാത്രം ജയിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നന്നായിട്ട് നോക്കുകയാണെങ്കിൽ, നന്നായിട്ട് പോവുകയാണെങ്കിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ചെക്ക് പോയിന്റും കഴിഞ്ഞു. ഇനി അടുത്തത് ഒരുപാട് ദൂരത്തേക്ക് ഓടിപ്പോവേണ്ടതുണ്ട്. അങ്ങനെ ഓടുന്ന സമയത്ത് മൈക്കിള്, നെതാലി, കൈല് ഇവർ മൂന്ന് പേരും ഒരു നോർമൽ സ്പീഡിലാണ് ഓടുന്നത്. എന്നാൽ ഓവർ കോൺഫിഡൻസ് ആയ ലിയാം ആണെങ്കിൽ അതിവേഗത്തിൽ നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പൊ മൈക്കിൾ വാൺ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വേഗത്തിൽ ഓടണ്ട, നിന്റെ എനർജി പെട്ടെന്ന് തന്നെ നഷ്ടമായി പോകുന്നു. എന്നാൽ ലിയാം അതൊന്നും നോക്കുന്നില്ല കേട്ടോ, അവൻ വേഗത്തിൽ തന്നെ ഓടുകയാണ്. എന്തായാലും നാലുപേര് അടുത്ത ചെക്ക് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളവും ഭക്ഷണമൊക്കെ ആയിട്ട് ഇവർക്ക് കുറച്ചു നേരം അവിടെ വിശ്രമിക്കാൻ പറ്റും. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലായിട്ട്. എന്നാൽ ആ ഒരു മണിക്കൂറൊന്നും മുഴുവനായിട്ട് ഇവർ എടുക്കുന്നില്ല. വന്നു, ഭക്ഷണം കഴിച്ചു, ഒന്ന് ഇരുന്നു, കാലും കൈയൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്തു. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ അടുത്ത പോയിന്റിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഇത്തവണത്തെ ഈ ഒരു യാത്ര അല്ലെങ്കിൽ ഒരു വാക്കിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് കഠിനമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്, കഠിനമായ ഫോറസ്റ്റ് ആണ്, നല്ല ചെളിയുമുണ്ട്. അപ്പൊ അതിലൂടെയാണ് ഇവർക്ക് മുന്നോട്ടേക്ക് പോകേണ്ടത്. അങ്ങനെ ഇച്ചിരി ഇച്ചിരി അവർ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ കയ്യിലിന്റെ കാലിന് വല്ലാത്ത വേദന വരികയാണ്. ഓൾറെഡി ഈ പ്രശ്നം ഉള്ളത് കൊണ്ടാണല്ലോ ഡെക്കാം അവന്റെ ടീമിൽ നിന്നും കയ്യിലിനെ പുറത്താക്കിയത്. അവന് തീരെ മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ കുറച്ചു നേരം നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വിശ്രമിക്കണമെന്ന് മൈക്കിൾ പറയുമ്പോൾ ലിയാം അതിന് സമ്മതിക്കുന്നില്ല. ഇങ്ങനെ വിശ്രമിക്കുകയാണെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആവും, നമ്മൾ വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം വേഗതയിൽ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ ഇവന്റെ കാലിൽ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തോക്കുന്നു പറയണം എന്ന് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് മൈക്കിളും അതുപോലെ തന്നെ ലിയാമും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാവുന്നുണ്ട്. ഇതിനിടയിൽ ലിയാം ഒരുമാതിരി ഒരു ചെറ്റ വർത്താനം പറയുന്നുണ്ട്. ഈ ഒരു മത്സരം മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഞാനുണ്ടെങ്കിലേ നടക്കുള്ളൂ, ഞാനുള്ളത് കൊണ്ട് മാത്രമാണ് സ്പോൺസേഴ്സ് നിനക്ക് കാശ് തന്നത്, ആ കാര്യം നീ മറക്കാൻ നിൽക്കണ്ട. ഭൂമിയോളം താന്നു നിന്നിട്ടാണ് മൈക്കിൾ ലിയാമിനെ കൂടെ കൂട്ടിയത്. എന്നാലും ഈ പറഞ്ഞ വർത്താനം മൈക്കിളിന് തീരെ ഇഷ്ടമായില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുണ്ടാവുകയാണ്. എങ്ങനെയൊക്കെയോ നമ്മുടെ നെതാലിയാണെങ്കിൽ ഇവർ ഈ അടിപിടി ഒന്ന് പിടിച്ചു വെക്കാൻ നോക്കുകയാണ്. ഇതിനിടയിലാണ് മൈക്കിൾ ഒരു കാര്യം കാണുന്നത്. ആദ്യത്തെ ചെക്ക് പോയിന്റിൽ വെച്ചിട്ട് അവനൊരു നായെ കണ്ടായിരുന്നല്ലോ, ഇച്ചിരി ഭക്ഷണമൊക്കെ കൊടുത്തില്ലേ, ആ നായ ഇവിടെ കിടന്ന് കുരക്കുന്നു. അവനാകെ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്നറിയോ, ഒരുപാട് സാഹസികമായിട്ട്, അതായത് സിപ്പ് ലൈനിലൂടെയും അതുപോലെ തന്നെ ട്രക്കിങ്ങും ഹൈറ്റുള്ള മലയും ഇതെല്ലാം കയറിയിട്ടാണ് ഇവർ ഇവിടം വരെ വന്നിരിക്കുന്നത്. എന്നാൽ ഈ നായ ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് നിൽക്കണമെങ്കിൽ ഇവൻ എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക? എക്സ്ട്രീംലി ടാലന്റഡ് ആയിട്ടുള്ള ഒരു നായയാണ് ഇതെന്ന് നമ്മുടെ മൈക്കിളിന് മനസ്സിലായി. പിന്നീട് വിശദമായിട്ട് ആ ഒരു പട്ടിയെ നോക്കിയപ്പോൾ ഒരുപാട് മുറിവുകളും കാര്യങ്ങളും അവന്റെ ദേഹത്തുണ്ടായിരുന്നു. ആരോ ഒരാൾ കെട്ടിയിട്ട് ഇതിന് ഒരുപാട് മർദ്ദിച്ചിട്ടുണ്ട്. ആ കാര്യം അപ്പം തന്നെ മൈക്കിളിന് മനസ്സിലായി. എന്തായാലും ഇവൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവരുടെ പിന്നാലെ വന്നതല്ലേ, ഇവൻ അങ്ങോട്ട് കൂടെ കൂട്ടാന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇവർ മുന്നോട്ടേക്ക് നടക്കുക തന്നെ. വിശ്രമവും കാര്യങ്ങളൊന്നും അധിക നേരമൊന്നും എടുത്തില്ല കേട്ടോ. എന്നാൽ മുന്നോട്ടേക്കുള്ള യാത്രയിൽ കയ്യിലിന് അധികം വേഗത്തിൽ നടക്കാൻ കഴിയുന്നില്ല, മുട്ടിന് ഭയങ്കര വേദനയാണ്. എന്നാൽ ഈ നായ വന്നിട്ട് ഈ കയ്യിലിന് പിന്നിൽ നിന്നും ഇങ്ങനെ തള്ളുകയാണ്, നടക്കടാ നടക്കടാ വേഗം നടക്കടാ എന്നുള്ള ഭാവത്തിൽ. ഈ പട്ടിക്ക് മനസ്സിലായി തോന്നുന്നു ഇതൊരു റേസാണ്, ഇതിൽ വേഗത്തിൽ പോകണമെന്നൊക്കെ. എന്തായാലും ഈ നായ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ട് ഇവർക്കൊക്കെ വല്ലാത്ത അത്ഭുതം തോന്നുന്നുണ്ട്. എന്നാൽ അത്ഭുതം ഒന്ന് നോക്കി നിൽക്കാൻ ഇപ്പം നേരെയല്ല, എത്രയും പെട്ടെന്ന് റേസ് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഇവർ പോകുന്ന ആ ഒരു വഴിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ മോശമൊന്നുമില്ലാത്ത വഴിയായിരുന്നു. എന്നാൽ മഴ പെയ്തതോടുകൂടി ആകെ ചളി പോലെ ആവുകയാണ്, ഒരുമാതിരി ചതുപ്പ് നിലം പോലെയുള്ള ഒരു സ്ഥലം. നല്ല ചളിയുള്ള വയലിലൂടെ കുറേ നേരം നടന്നവർക്ക് മനസ്സിലാവും അതിലൂടെ നടക്കുമ്പോഴുള്ള ആ ഒരു കാലിന് എത്രത്തോളം സ്ട്രെയിൻ അനുഭവിക്കേണ്ടി വരുന്നു. സോ ആ ഒരു ടഫ്നെസ്സിൽ തന്നെ ഇവർ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇവരുടെ പിന്നാലെ തന്നെ നായുണ്ട്. മുന്നിൽ പോകുന്നത് ലിയാമാണ്. എന്നാൽ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മുടെ ഈ ഒരു നായ പെട്ടെന്ന് ലിയാമിന്റെ മുന്നിൽ പോയി നിന്ന് കുരക്കാൻ തുടങ്ങുകയാണ്. ഇവനാകെ ദേഷ്യം പിടിക്കുക, പന്ന നായ മുന്നിൽ നിന്ന് മാറിക്കട പട്ടി എന്തെല്ലാം പറഞ്ഞിട്ടും പാവം നമ്മുടെ നായ്ക്കുട്ടൻ മുന്നിൽ നിന്ന് മാറുന്നേ ഇല്ല കേട്ടോ. അവൻ പരമാവധി അതിനെടുത്ത് മാറ്റാൻ നോക്കുന്നുണ്ട്, എവിടെ മാറുന്നില്ല. അപ്പൊ എന്തോ ഒരു സംശയം തോന്നിയ മൈക്കിള് പതിയെ ടോർച്ച് അടിച്ച് ഒന്ന് മുന്നോട്ടേക്ക് നോക്കുമ്പോൾ എന്റെ മച്ചാമാരെ കാലും കൈയും വിറച്ചു പോവാണ്. ഇരുട്ടായതുകൊണ്ട് ഇവർ വ്യക്തമായിട്ട് അത് കണ്ടില്ലായിരുന്നു. ഒരു വലിയ കൊക്കയുടെ മുന്നിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മഴയത്ത് കാട്ടിലൂടെ നടന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ദിശ മാറിപ്പോയി. എന്തായാലും നമ്മുടെ ഈ നായ്ക്കുട്ടനുണ്ടല്ലോ ഇവരുടെ മുന്നിൽ പോയി നിന്ന് കുരച്ചില്ലായിരുന്നെങ്കിൽ ആ കൊക്കയിലേക്ക് ആദ്യം വീഴുന്നത് ലിയാമായിരിക്കും. എന്തായാലും കൊക്ക കണ്ട സമയത്ത് അവന്റെ അടിവയറ് വരെ കാളിപ്പോകുന്നുണ്ട്, അതായത് ലിയാമിന്റെ. എന്തായാലും ഇവരുടെ ജീവൻ രക്ഷിച്ചത് ഈ നായയാണല്ലോ, അതുകൊണ്ട് ഇനിയുള്ള യാത്രയിൽ ഇവനും പോരട്ടെ. അങ്ങനെ എല്ലാവർക്കും ഈ നായ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് പിറ്റേ ദിവസം രാവിലെ ചെറിയൊരു അരുവിയുടെ അരികിലേക്ക് ഇവരെത്തിയിട്ടുണ്ട്. ഒരുപാട് ദൂരം ഇങ്ങനെ നടന്നതുകൊണ്ട് തന്നെ നമ്മുടെ നെതാലി ഉണ്ടല്ലോ, അവളുടെ കാലിന്റെ ഓരോ ഭാഗത്തെ തൊലികളൊക്കെ അറ്റുപോകാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഒരു വേദനയായിട്ടൊന്നും ഇവർ കണക്കാക്കുന്നില്ല. ഇവരുടെ ആഗ്രഹം അല്ലെങ്കിൽ എയിം എന്ന് പറയുന്നത് ആ ഒരു മത്സരമാണ്. അതിലേക്ക് പോകുമ്പോൾ ഈ വേദനയൊന്നും അവരറിയ പോലുമില്ല. എന്തായാലും ഒരു ഇച്ചിരി നേരം ഇവിടെ വിശ്രമിക്കാനായിട്ട് ഇരിക്കുമ്പോൾ ഈ കൈലിനോട് മൈക്കിൾ ഒരു കാര്യം പറയുന്നുണ്ട്. കയ്യിലെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു, നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എത്ര ദുർഘടമായ വഴിയിലൂടെയാണ് വന്നത്. ആ സിപ്പ് ലൈന്, പിന്നെ ആ ഒരു വലിയ പാറയുടെ ചെരിവുണ്ടല്ലോ, അതിലൂടെ ഇത്രയും സാഹസികമായിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. പക്ഷേ ഈ നായ എങ്ങനെയായിരിക്കും അവിടെ അതിലൂടെയൊക്കെ വന്നിട്ടുണ്ടാവുക? ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായിരുന്നു കേട്ടോ. ചിലപ്പോ നായ മറ്റൊരു വഴിയിലൂടെ ആയിരിക്കും വന്നത്, ഇവർക്കറിയാത്ത മറ്റേതെങ്കിലും ഒരു കുറുക്ക് വഴി ആ നായക്കറിയായിരിക്കും. എന്തായാലും ഇവർ വീണ്ടും മുന്നോട്ടേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഇവർ പോകുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെള്ളത്തിലൂടെ ഈ നായ പോവുകയാണ്. എന്നാൽ നായ പോയി എന്ന് കരുതിയിട്ട് അതിന്റെ പിന്നാലെ പോകാനൊന്നും ഇവർക്ക് ധൈര്യം വരുന്നില്ല. ഇനി എങ്ങാനും ആ നായ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഇവരെ കൊണ്ട് എത്തിച്ചാലോ, മത്സരത്തിൽ തോറ്റ് തുന്നം പാടി പോയില്ലേ. അതുകൊണ്ട് ഇവർക്കായിട്ടൊരു മാപ്പ് ഉണ്ട്. ആ മാപ്പിൽ ആ ഒരു റൂട്ടിൽ കൂടെ തന്നെ ഇവർ പോവുകയാണ്. വെറുതെ എന്തിനാണ് പണി മേടിച്ചു കെട്ടുന്നത്? എന്തായാലും ഇവർ ആ റൂട്ടിലൂടെ തന്നെ പോകാൻ നിൽക്കുമ്പോൾ ഈ നായ മറ്റൊരു ദിശയിലേക്ക് പോയല്ലോ. അവൻ അവിടെ നിന്ന് ഇവരുടെ പിന്നാലെ തന്നെ തിരിച്ചോടി വരികയാണ്. അതായത് മൈക്കിളുടെ പിന്നാലെ. മൈക്കിളിനോടാണ് ഈ ഒരു നായക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്തായാലും മുന്നോട്ടേക്ക് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു റാങ്കിൽ തന്നെ ഇപ്പം നിലവിൽ ഇവരുണ്ട്. എന്നാൽ പോകുന്ന വഴിയിൽ മൈക്കിൾ ഒരുപാട് തവണ ലിയാമിന്റെ അടുത്ത് വാൺ ചെയ്തായിരുന്നു, സ്പീഡിൽ ഓടരുത് ഓടരുത് എന്ന്. എന്നാൽ അവനിങ്ങനെ സ്പീഡിൽ ഓരോ സമയത്ത് ഓടി ഓടി അവൻ വല്ലാതെ തളർന്നു പോയിട്ടുണ്ട്. എന്തൊക്കെയോ ക്ഷീണം വന്ന് വാള് വെക്കാൻ തുടങ്ങുകയാണ്. ഛർദ്ദിച്ചൊരു പരിവായപ്പോൾ കുറച്ചു നേരം ഇവിടെ വിശ്രമിക്കാന്ന് പറഞ്ഞിട്ട് അവരൊരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഇവർ ചെറുതായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ മൈക്കിൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അതായത് സാധാരണ പട്ടികൾ ഭക്ഷണത്തിന് വേണ്ടി ഈ ഭക്ഷണമുള്ള ആൾക്കാരെ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് ബൗ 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 എന്നിട്ട് കുരച്ചുകൊണ്ടേയിരിക്കും. അതായത് ഇങ്ങനെ ബെഗ് ചെയ്തുകൊണ്ടിരിക്കും, എനിക്ക് ഭക്ഷണം കൊണ്ടാ എനിക്ക് ഭക്ഷണം കൊണ്ടാന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഇവനുണ്ടല്ലോ, ഈ നായ ഭക്ഷണത്തിന്റെ നേർക്ക് വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കും, അല്ലാണ്ട് അതെനിക്ക് വേണം എന്നുള്ള ഭാവത്തിൽ അവൻ കുരക്കൊന്നുമില്ല. ഇത് നന്നായിട്ട് ശ്രദ്ധിച്ച മൈക്കിൾ എല്ലാവരോടും ഒരു കാര്യം പറയുന്നുണ്ട്. എടോ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു ഇവന്റെ കാര്യം, ഇവന് ഭയങ്കര മുടിഞ്ഞ ആറ്റിറ്റ്യൂഡാണ്. ബാക്കിയുള്ള നായ്ക്കളെ പോലെ വെറുതെ കുരച്ച് ശല്യപ്പെടുത്തുന്നുമില്ല, ഭക്ഷണത്തിന് വേണ്ടി എരക്കുന്നുമില്ല. അവന്റെ ആ ഒരു ഇരുത്തം തന്നെ കണ്ടോ, ഒരു രാജാവിനെ പോലെ. തൽക്കാലം നമുക്ക് ഇവനൊരു പേരിട്ടാലോ, രാജാവിനെ പോലെ ആയതുകൊണ്ട് തന്നെ ഒരു മികച്ച രാജാവിന്റെ പേരായിക്കോട്ടെ, കിങ് ആർതർ. അങ്ങനെ ഈ ആർതറുമായിട്ട് ഇവർ വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. പോകാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ലിയാം ഉണ്ടല്ലോ, അവന്റെ ഭക്ഷണത്തിന്റെ ഒരു വിഹിതം ഈ നായക്ക് കൊടുക്കുന്നുണ്ട്. ഇനി നായാന്ന് വിളിക്കേണ്ട, ആർതർ എന്ന് വിളിക്കാം. ആർതറിന് ലിയാം അവന്റെ ഭക്ഷണം കൊടുക്കുകയാണ്. കാരണം എന്താണ്, ലിയാമിന്റെ ജീവൻ രക്ഷിച്ച ആളാണ് ഈ ആർതർ. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ അടുത്ത ചെക്ക് പോയിന്റിലേക്കും ഇവരെത്തുകയാണ്. അപ്പോഴാണ് ഇവരൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇവരിപ്പോൾ ഉള്ള റാങ്ക് എത്രയാണോ, 10ാം റാങ്ക് അല്ല, 1ാം റാങ്ക്. ശരിക്കും ഇതറിഞ്ഞപ്പോൾ ഇവര് തന്നെ ആകെ ഷോക്കായി പോവാണ്. 1ാം റാങ്കിലെത്തിയോ, ആവേശം ഭയങ്കരമായിട്ട് കൂടുകയാണ്. എന്ന് ഇവരുടെ ഈ ഒരു ആവേശം അല്ലെങ്കിൽ സന്തോഷം പോകുന്ന പോലെ ഒരു കാര്യം ഇവിടെ സംഭവിക്കുകയാണ്. അതായത് ഓൾറെഡി നമ്മുടെ ലിയാം വല്ലാതെ തളർന്നു പോയിട്ടുണ്ടായിരുന്നു. കൂടുതലായിട്ട് അവൻ തളർന്നു പോവാണ്. ഇനി അവന് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നത്. ഇനി മുന്നോട്ടേക്ക് പോകണമെങ്കിൽ തന്നെ അവന്റെ ശരീരത്തിലേക്ക് ഗ്ലൂക്കോസ് അങ്ങനെയുള്ള കാര്യങ്ങൾ കയറ്റിയേ മതിയാവുള്ളൂ. ഇതിങ്ങനെ കയറ്റാൻ നിന്നാൽ ഏകദേശം ഒരു 4 മണിക്കൂർ നിർബന്ധമായിട്ടും ഇവരിവിടെ റെസ്റ്റ് ചെയ്യണം. ആ 4 മണിക്കൂർ ഇവരിവിടെ ചെലവഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ മുന്നിലേക്ക് പോകും, എന്തായാലും അവർ ജയിക്കും, ഇവർ പിന്നിലാകും. അതുകൊണ്ട് തന്നെ ലിയാം പരമാവധി പറയുന്നുണ്ട്, മൈക്കിളെ വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും നിങ്ങളുടെ കൂടെ വരാം, നമുക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു മത്സരം ജയിക്കണം, നമ്മളിപ്പോൾ ആരോഗ്യം നോക്കാതെ ഒന്ന് മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റ് റാങ്ക് അത് നമുക്കായിരിക്കും. എന്നാ മൈക്കിൾ ഒരു കാര്യം പറയുന്നുണ്ട്, ലിയാമേ നീ നിന്റെ ആരോഗ്യം ആദ്യം നോക്ക്, എനിക്ക് ഈ മത്സരത്തിൽ ജയിക്കല് അത് ആഗ്രഹമുണ്ട്, ജയിക്കുകയും വേണം എന്ന് കരുതി എന്റെ ടീംമേറ്റ്സിന്റെ ജീവൻ വെച്ച് കളിക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. ഇതിങ്ങനെ പറഞ്ഞ സമയത്ത് ലിയാമിന് ഭയങ്കരമായിട്ട് കുറ്റബോധം തോന്നുകയാണ്. ഇത്രയും നല്ല മനുഷ്യനായിരുന്നില്ലേ ഈ മൈക്കിൾ? ശരിയാണ്, നല്ല സ്വാർത്ഥത ഉണ്ടായിരുന്നു, ഈഗോ ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3 വർഷം കൊണ്ട് അതൊക്കെ എങ്ങോട്ടോ പോയിട്ടുണ്ട്. നല്ലൊരു ലീഡറായിട്ട് തന്നെ മൈക്കിൾ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതിന്റെ പുറമെ ഈ മൈക്കിളുണ്ടല്ലോ എല്ലാവരോടും ഒരു കാര്യം പറയാണ്, നിങ്ങൾ ആരും വിഷമിക്കേണ്ട, നമ്മളൊരു 4 മണിക്കൂർ ഇവിടെ വിശ്രമിച്ചാലും നമുക്ക് അതിൻ്റെതായ പോസിറ്റീവും ബെനിഫിറ്റ്സും ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെക്കുകയാണെങ്കിൽ ഇപ്പൊ കുറച്ചു നേരം കൂടെ കഴിഞ്ഞാൽ ഡെക്കാമും അവന്റെ ടീമും വേറെ കുറെ ആൾക്കാരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തും. അവർ നല്ല ക്ഷീണിച്ചായിരിക്കും ഉണ്ടാവുക. അവരധികം നേരം വിശ്രമിക്കാതെ അവർ മുന്നോട്ടേക്ക് പോകും. എന്നാൽ അവർക്കധികം വേഗത ഉണ്ടാവില്ല. ആ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നാൽ 4 മണിക്കൂർ നമ്മളിവിടെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവരെക്കാൾ നല്ല വേഗത്തിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയും. അതുപോലെ ഈ ചെക്ക് പോയിന്റ് കഴിഞ്ഞ് ഇനി അടുത്ത ചെക്ക് പോയിന്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് വിശ്രമിക്കുകയേ വേണ്ട. നമ്മുടെ വിശ്രമം മുഴുവൻ ഈ 4 മണിക്കൂർ കൊണ്ട് നമ്മൾ തീർക്കണം തന്നെ പറയാണ്. എന്തായാലും ഇവർ അടുത്ത യാത്രയ്ക്കായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്. ഇവരിങ്ങനെ യാത്ര പോകുന്ന സമയത്ത് ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയല്ലോ. ആ കൂട്ടത്തിൽ എല്ലാ ഫോട്ടോയിലും നമ്മുടെ ആർതറും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു ട്രാവൽ, ഇവരുടെ ഈ ഒരു ടീം ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആവുന്നുണ്ട്, ട്രെൻഡിങ്ങിലേക്ക് വരികയാണ്. അതായത് എല്ലാവർക്കും ആ ഒരു നായ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. മനുഷ്യരൊക്കെ, എന്നാൽ ഇവരെക്കാൾ മികച്ചതായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇവരുടെ കൂടെ റേസിൽ ഈ നായും കൂടെ പങ്കെടുത്തിട്ടില്ലേ, ആളൊരു കിടിലനാണ്. എന്തായാലും സൈക്കിളൊക്കെ ഉപയോഗിച്ചിട്ടും മല കയറിയിട്ടും സിപ്പ് ലൈനിലൂടെ വന്നിട്ടൊക്കെ ഇവരിവിടെ എത്തിയപ്പോൾ ആ നായ എങ്ങനെ ഇവിടെ എത്തി എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര സാഹസികനായിട്ടുള്ള ഒരു നായയായിട്ട് തന്നെ അവന് തോന്നുകയാണ്. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അതായത് ഒരിക്കലും അവന്റെ കോലം വെച്ച് നമുക്ക് അവനെ മനസ്സിലാക്കാൻ കഴിയില്ല. കണ്ടാലോ ഒരു ചാവാലിപ്പട്ടിയുടെ ലുക്ക്, എന്നാൽ അവന്റെ ആ ഒരു എനർജി ലെവൽ നോക്കുകയാണെങ്കിൽ ഉസൈൻ ബോൾട്ടിനും പോലെയും. എന്തായാലും ഈ ഒരു വിശ്രമത്തിന്റെ സമയത്തിൽ തന്നെ കയ്യിൽ മൈക്കിളിനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. എടാ, നീ കഴിഞ്ഞ 3 വർഷമായിട്ട് എന്തുകൊണ്ട് ഈ റേസിൽ പങ്കെടുക്കാതിരുന്നത്? ശരിക്കും നിനക്കിതൊരു ലഹരി പോലെയല്ലേ? ഇവിടെ വെച്ചാണ് മൈക്കിൾ യഥാർത്ഥ കാര്യം പറയുന്നത്. കയ്യിലെ സത്യം പറഞ്ഞാൽ എനിക്കിതൊരു ലഹരി തന്നെയാണ്, പങ്കെടുക്കാതിരിക്കാൻ കഴിയേയില്ല. ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ഇതിന് നന്നായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കാശ് കിട്ടിയില്ലടാ, ഒരു സ്പോൺസറേയും കിട്ടിയില്ല. ഈ കാര്യമൊന്നും ഞാൻ ആരോടും പറഞ്ഞില്ലായിരുന്നു. ഒരു സ്പോൺസർ ഇല്ലാതെ എങ്ങനെയാണ് ഈ മത്സരത്തിന് വേണ്ടി ഇറങ്ങുക? അതുപോലെ ഇപ്രാവശ്യം എൻ്റെ ഭാര്യ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. കുറച്ചുകൂടെ നന്നായിട്ട് ഞാനൊരു സ്പോൺസറിന് വേണ്ടി അന്വേഷിച്ചു. ഒരാളെ കിട്ടി. എന്നാലും ചോദിച്ച തുകയുടെ പകുതിയാണ് അവർ തന്നത്. ബാക്കിയുള്ള എമൗണ്ട് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഞങ്ങളുടെ മുന്നോട്ടേക്കുള്ള ലൈഫിന് വേണ്ടി സേവ് ചെയ്ത് വെച്ച ആ ഒരു കാശാണ് എടുത്തത്. ഇത് കേട്ടപ്പോൾ കയ്യിലാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അതായത് ഇവരെ പോലെയുള്ള പാവപ്പെട്ട ആൾക്കാർ ഇവരുടെ സമ്പാദ്യം എടുത്ത് ഇമാതിരി പരിപാടിക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് ഭയങ്കര, എന്താ പറയാ, ഇവർ ചെയ്യുന്നതിനേക്കാൾ ഭയങ്കര സാഹസികമായിട്ടുള്ള കാര്യമാണ്. ലൈഫ് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ കാശ് ആവശ്യമാണ്. ആ കാശെടുത്താണ് ഇതേപോലെ ഒരു റേസിന് വന്നിരിക്കുന്നത്. അതായത് ഈ റേസിനോടുള്ള അവൻ്റെ ആ ഒരു ലഹരി, അവൻ്റെ ആ ഒരു ഇഷ്ടം അത് എത്രത്തോളാണെന്ന് ഇവിടെ വെച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ഭാര്യയും അവളും എത്ര സപ്പോർട്ടീവാണെന്ന് ഇവിടുന്ന് കാണിക്കുന്നുണ്ട്. എന്തായാലും വിശ്രമവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇവരുടെ യാത്ര തുടങ്ങുകയാണ്. നമ്മളെ ലിയാമിനെ നോക്കുകയാണെങ്കിൽ അവൻ പഴയതുപോലെ തന്നെ മരുന്നെല്ലാം കയറ്റിയതുകൊണ്ട് നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ഇനിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ കുറേ നേരം നടക്കണം, അതുപോലെ തന്നെ ഒരു പുഴയിലൂടെ പോകാണ്ട് പിന്നെ അതിനുശേഷം വേറെ കുറേ ദൂരം നടക്കണം. എന്തായാലും ഇവർ മുന്നോട്ടേക്ക് തന്നെ. ഇവർ പോകുമ്പോൾ ഇവരുടെ പിന്നാലെ തന്നെ ആരുമുണ്ട്, നമ്മുടെ ആർതറും ഉണ്ട്. എന്തായാലും ഇവർ കുറേ നേരം നടന്നും ഓടി എല്ലാം പോയി ഒരു വലിയ തടാകത്തിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഇനി അവിടെ ചെറിയൊരു തോണിയുണ്ട്. ആ തോണി ഉപയോഗിച്ചുകൊണ്ട്, തോണി എന്നല്ല അതിന് മറ്റെന്തോണ് പറയാ, അത് ഉപയോഗിച്ചുകൊണ്ട് ഇവർ മുന്നോട്ടേക്ക് പോകണം. എന്നാൽ പ്രശ്നം എന്താ വെച്ചാൽ ഇതുപോലുള്ള തോണിയിൽ രണ്ടാൾക്കാർക്ക് മാത്രമേ കയറിയിരിക്കാൻ കഴിയുള്ളൂ. ഇവരുടെ ടീമിലാണെങ്കിലും ഇപ്പൊ നിലവിൽ 5 പേരുണ്ട്. അഞ്ചാമത്തെ ആള് നമ്മുടെ കിങ് ആർതർ ആണ്. രണ്ടുപേർക്ക് വെച്ച് കയറാൻ പറ്റുകയാണെങ്കിൽ ആർതറിനെ ആർക്കും കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ കയ്യിൽ കാര്യങ്ങൾ പറയാണ്, എടാ മൈക്കിളെ, ഇനി വേറൊരു രക്ഷയില്ല, തൽക്കാലം നമുക്ക് ഇവൻ ഈ ഒരു സ്ഥലത്ത് ഉപേക്ഷിക്കാന്ന് പറയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ മൈക്കിൾ ഇപ്പോൾ ആർതറിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എടാ ചെറുക്ക, എന്തായാലും ഞങ്ങളുടെ പിന്നാലെ ഇത്രയും ദിവസം നീ വന്നു, എന്തായാലും നമുക്ക് പിന്നൊരു ദിവസം കാണാം, നീ തൽക്കാലം എന്തായാലും ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് ഇവർ ഒരു ചെറിയ തോണിയിൽ കയറിയിട്ട് അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോവാണ്. വെള്ളത്തിന്റെ കരയിൽ അവൻ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാ എന്തെന്നറിയില്ല, ഈ നായയ്ക്ക് മൈക്കിളിനോട് ഒരു വല്ലാത്ത സ്നേഹമാണ്. അവന് വിട്ട് പിരിയാനേ തോന്നില്ല. അതായത് അന്ന് മൈക്കിൾ ഈ നായയുടെ ബോഡിയിലേക്ക് നോക്കിയപ്പോൾ ഒരുപാട് അടിയേറ്റത്തിന്റെ പാട് കണ്ടായിരുന്നല്ലോ. ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്നും അവന് തല്ലുകൊണ്ടിട്ടുണ്ടാകും, ആരും ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു സമയത്തായിരിക്കണം മൈക്കിൾ ഈ ഭക്ഷണം കൊടുത്തത്. അതുകൊണ്ടാണ് അത്രയും നന്ദി ഈ മൈക്കിളിനോട് ഈ നായ, അതായത് ആർതർ കാണിക്കുന്നത്. അതിന്റെ ആ ഒരു സ്നേഹം ശരിക്കും അച്ഛന്മാരത് കണ്ടു തന്നെ മനസ്സിലാക്കണം. ഇവർ റേസിങ്ങിനായിട്ട്, അതായത് ആ ഒരു വെള്ളത്തിലൂടെ തുഴഞ്ഞു പോകുന്നു, ഇതിന്റെ കരയിലോ കുറേ നേരം അവനിങ്ങനെ ഓടി വരുന്നുണ്ട്. പിന്നെ ഇവരിങ്ങനെ അകന്നു പോകുമ്പോൾ ആർതർ ഒന്നും നോക്കിയില്ല, വെള്ളത്തിലേക്ക് എടുത്ത് ചാടുകയാണ് കേട്ടോ. പരമാവധി അവന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നീന്താൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നാൽ ഇത് വലിയൊരു പുഴയാണ്, നല്ല ഒഴുക്കുമുണ്ട്, നല്ല ആഴമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആർതർ ആ ഒരു വെള്ളത്തിൽ മുങ്ങിത്താവാൻ തുടങ്ങുകയാണ്. ഇത് കണ്ട മൈക്കിളിന് അവന്റെ ആ ഒരു മനസാക്ഷി ഈ ഒരു നായ അവിടെ വിട്ടു പോകാനായിട്ട് സമ്മതിക്കുന്നില്ല. ലിയോട് പറയണ, എടാ നമ്മുടെ ജീവൻ രക്ഷിച്ചവനാണ് അവൻ, അവനിപ്പോ ആ ഒരു വെള്ളത്തിൽ മുങ്ങി താന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, മുന്നോട്ട് പോകണോ, അവനെ രക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ലിയാം ഒന്നും നോക്കിയില്ല, ഒറ്റ തിരിക്കലാണ് ആ ഒരു ചെറിയ തോണി. അതായത് മത്സരത്തിൽ ജയിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആർതറിനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് രണ്ടുപേരും വന്നു അങ്ങനെ തിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ മൈക്കിൾ തന്നെ വെള്ളത്തിലേക്ക് ചാടുകയാണ്. എങ്ങനെയൊക്കെയോ നീന്തി ചെന്ന് ആർതറിനെ ഇപ്പൊ രക്ഷപ്പെടുത്തുന്നുണ്ട്. അവനിപ്പോ ആ ഒരു തോണിയിലേക്ക് കയറ്റുന്നുണ്ട്. പിന്നീട് വീണ്ടും ആ ഒരു റേസിലേക്ക് ഇവർ പോവുക തന്നെയാണ്. എന്നാൽ ഇങ്ങനൊരു കാര്യം, ആർതറിനെ രക്ഷപ്പെടുത്താനായിട്ട് അവർ തിരിച്ചു വന്നതുകൊണ്ട് തന്നെ ഇവർ ഒരു ഇച്ചിരി പിന്നിലായി പോയി. ഇവരുടെ മുന്നിൽ പോയ ഡക്കറും അവന്റെ ടീമും ഫസ്റ്റ് അടിക്കുകയാണ്. എന്തായാലും ഇവരുടെ പിന്നാലെ വന്ന നമ്മുടെ ഈ ഒരു മൈക്കിളിന്റെ ടീമും അവർ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ഇവരുടെ കൂടെ തന്നെ ആ ഒരു ലൈൻ ക്രോസ് ചെയ്യാനായിട്ട് നമ്മുടെ ആർതർ ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊരു അടിപൊളി സീനാ നോക്കിയത്. ഒന്നാം റാങ്ക് കിട്ടിയില്ലെങ്കിലും രണ്ടാം സ്ഥാനം ഇപ്പൊ അവർക്ക് കിട്ടി കേട്ടോ. സന്തോഷമാകുകയാണ്. ഒന്നാം റാങ്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ, ഇവർക്ക് ആർതറിനെ രക്ഷപ്പെടുത്താൻ പറ്റിയല്ലോ, ആ ഒരു സന്തോഷം ഇവർക്കുണ്ട്. എന്നാൽ ആ ഒരു മത്സരം വിജയിച്ച് അധിക നേരം കഴിഞ്ഞില്ല, പാവം നമ്മുടെ ആർതർ പെട്ടെന്ന് തന്നെ തളർന്നു വീണു പോവാണ്. കാരണം എന്താണ്, ഓൾറെഡി ഒരുപാട് അബ്യൂസ് അവൻ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് അടിപ്പാടുകൾ, മുറിവുകൾ ഇതെല്ലാം കാണുന്നുണ്ട്. വേഗം തന്നെ ആർതറുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ക്ലിനിക്കിൽ ആ ഒരു ഡോക്ടർമാർ പരിശോധിക്കുന്നുണ്ട്. അവർ ഉടനടി ഒരു സർജറി വേണമെന്ന് പറയാണ്. എന്നാൽ ഇവിടെ വെച്ച് ആ ഒരു സർജറി ചെയ്യുകയാണെങ്കിൽ അത് സക്സസ് ആവുമെന്ന് ഞങ്ങൾക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾ സർജറി ചെയ്യുക, അല്ലെങ്കിൽ ഒരു മേഴ്സി കില്ലിങ്ങിന് ഇവനെ വിധേയനാക്കുക. ഇനി അതും അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് തന്നെ കൊണ്ടുപോകണമെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള ചികിത്സ കൊടുക്കാൻ കഴിയും. എന്താ ചെയ്യുന്നത്? എന്തായാലും ഓപ്പറേഷൻ നടത്താൻ തന്നെ നമ്മുടെ മൈക്കിൾ തീരുമാനിക്കുകയാണ്. അത് ഇവിടെ വെച്ച് വേണ്ട, അമേരിക്കയിലേക്ക് കൊണ്ടുപോകാം. ഒരുപാട് നൂലാമാലകൾ ഇതിന്റെ പിന്നിലുണ്ട്, നല്ല പണച്ചെലവുള്ള കാര്യമാണ്. എന്നാൽ ഇതൊന്നും നോക്കാതെ എന്തെന്നറിയില്ല, ആ ഒരു മനസ്സിൽ മൈക്കിൾ ഇവനുമായിട്ട് നേരെ എയർപോർട്ടിലേക്ക് വരികയാണ്. അവിടെ എത്തിയ സമയത്ത് മൈക്കിൾ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. അതായത് ഇവന്റെ ശത്രുവായിട്ടുള്ള ഒന്നാം റാങ്കിലേക്ക് എത്തിയ ഈ ഡെക്കാമ് അവന്റെ ടീം വേറെയും കുറെ അധികം ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവർക്ക് പോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആക്കി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ നായെ കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള വിസ, അതിനാവശ്യമായിട്ടുള്ള പണം എല്ലാം ഇവരായിട്ട് തന്നെ കൊടുക്കുകയാണ്. അങ്ങനെ ഹെൽപ്പ് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ മൈക്കിൾ നേരെ അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. ആർതറിന് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ആർതർ പഴയതുപോലെ തന്നെ നല്ല ചെറുചെറുക്കുള്ള നായയായിട്ട് തിരിച്ചു വരികയാണ്. നന്നായിട്ട് തന്നെ ഇപ്പൊ നമ്മുടെ മൈക്കിളാണെങ്കിൽ അവനെ ട്രെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ നായയുടെ ട്രീറ്റ്മെന്റിനും കാര്യത്തിനായിട്ട് ഒരുപാട് പേര് ഫണ്ട് അയച്ചു കൊടുത്തായിരുന്നു. ആ ഫണ്ടൊക്കെ ഇനി മൈക്കിൾ അവന്റേതായ ആവശ്യത്തിന് എടുക്കാതെ ഇതുപോലെ തെരുവിൽ പെട്ട് കിടക്കുന്ന ഒരുപാട് ജീവികൾക്ക് വേണ്ടി ആ ഒരു കാശ് ഉപയോഗിക്കാന്ന് തീരുമാനിക്കുകയാണ്. ആർതറിനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് അവന്റെ പ്രൊഫഷൻ തന്നെ അവൻ അതാക്കി മാറ്റുന്നുണ്ട്. എന്തായാലും ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. എന്നാൽ ഇത് വെറും ഒരു സിനിമയല്ല, സിനിമ കഥയല്ല, യഥാർത്ഥത്തിൽ നടന്നൊരു കാര്യമാണ്. ആർതർ എന്നു പേരുള്ള ഒരു നായും അതുപോലെ തന്നെ ഒരു മൈക്കിളും യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. എന്തായാലും കഥ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കഥകൾ ഞാൻ ഇനിയും കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.